പ്രതിപക്ഷ നിര ഒന്നാകെ ആശ്വാസവുമായി ഈ ദിവസങ്ങളിൽ അത്രയും അവിടെ നിൽക്കുമ്പോഴും 12-ാം നാളിലും വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദനയാറാതെ മരവിച്ചു നിൽപ്പാണ് മഹാദുരന്ത ഭൂമി. രക്ഷാപ്രവർത്തനം എന്ന വാക്കിനി അപ്രസക്തമാണ്. മണ്ണാഴങ്ങളിൽ, സൂചിപ്പാറയ്ക്ക് താഴെ, ചാലിയാർ പുഴയോരത്ത് ഏതവസ്ഥയിൽ എത്ര ശരീരങ്ങളാണ് എന്ന് പോലും തിട്ടമില്ലാത്ത അവസ്ഥ. നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തിന്റെ കൊടും നീറ്റലല്ലെങ്കിൽ മറ്റെന്താണ്? പോയ 16 വർഷത്തിന്റെ മാധ്യമപ്രവർത്തന ജീവിതത്തിൽ രാജ്യത്തിന്റെ പല കോണുകളിൽ പല ദുരന്തങ്ങളിൽ ശബ്ദം കുറയ്ക്കാതെ പ്രേക്ഷകരോട് വാർത്ത പറഞ്ഞാണ്. പക്ഷേ ഈ പോയ 8-9 ദിവസങ്ങൾ ദൈവമേ, ഈ നരകഭൂമിയിലേക്ക് ഇത് കാണാൻ വരേണ്ടിയിരുന്നില്ല എന്ന് ചങ്കുപൊടിഞ്ഞതാണ്. കണ്ട കഠിനമായ കാഴ്ചകൾ മരിക്കുവോളം മറക്കാവതാണ്. ആ വീടിരുന്ന സ്ഥലത്ത് കരയാൻ പോലും കരുത്തില്ലാതെ തലയ്ക്ക് കൈവച്ചിരുന്ന ഒരു പാവം പ്രവാസിയെ കണ്ടതാണ് നമ്മൾ. വാപ്പ, ഉമ്മ, ഭാര്യ, 3 മക്കൾ, സഹോദരങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, സ്വന്തമായതൊക്കെയും ഒരു പാതിരാത്രി മാഞ്ഞുപോയി ഒറ്റയ്ക്കായവനാണ്. അച്ഛനും അമ്മയും ചേച്ചിയും നഷ്ടപ്പെട്ട കാര്യം ഇനിയും അറിഞ്ഞിട്ടില്ലാത്തൊരു പൊന്നുമോൾ മുഖത്തൊക്കെ മുറിവോടെ ഇരിക്കുന്നുണ്ട്. 3-ാം ക്ലാസ്സിലെ അവന്തിക. അസംഖ്യം അനാഥ കുഞ്ഞുങ്ങൾ. മേപ്പാടി പള്ളിക്കാട്ടിൽ എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത പോലെ കബറുകൾ, ഇനിയും തീരാത്ത ഉദകക്രിയകൾ, ആ പുത്തുമലയിലെ ആരെന്നറിയാത്ത അനാഥ കുഴിമാടങ്ങൾ, കളിപ്പാവകൾക്കൊപ്പം ആ ചെളിക്കുണ്ടിൽ പൂണ്ടുപുതഞ്ഞു കിടന്നിട്ടും പാൽമണം മാറാത്ത ഓമനത്തം മാറാത്ത എത്രയെത്ര കുരുന്നു കുഞ്ഞുങ്ങളുടെ അനക്കമറ്റ ശരീരങ്ങളാണ്. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട വേദനയ്ക്ക് പരിഹാരമില്ലെങ്കിലും അനാഥമാക്കപ്പെട്ട ആ നാട് മറ്റൊരു കാര്യത്തിൽ കഷ്ടപ്പെടാതിരിക്കാൻ രാഷ്ട്രീയ ഭേദമില്ലാതെ അവസരങ്ങളില്ലാതെ ഇനിയുള്ള കാലത്തോളം ചേർത്ത് പിടിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്.